അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 7.2 സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല സൂപ്പർ പ്രോപ്പർട്ടി കേട്ടോ. നല്ല നിരപ്പായിട്ടുള്ള, നല്ല സ്ക്വയറായിട്ടുള്ള അടിപൊളി സ്ഥലം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നിലവിൽ ഇതിൽ കുറച്ച് കവുങ്ങ്, വാഴ അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ആഴത്തിൽ വെള്ളം ഗ്യാരണ്ടിയാണ്. അതായത് ഈ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്. 7.2 സെൻറ്റ് സ്ഥലമുള്ളത്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ജനങ്ങൾ നല്ല തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി വരുന്നുണ്ട്. കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. ലേശം ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് അപ്പുറത്ത് അവിടെ നിന്ന് അങ്ങോട്ട് ടാറിട്ട റോഡുണ്ട്. രണ്ട് സൈഡിലും നിരവധി വീടുകളുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീടുകളാണിത്. നിറയെ വീടുകളുണ്ട് ചുറ്റുഭാഗവും. നല്ലൊരു പ്ലോട്ട് കേട്ടോ. 7.2 സെൻറ്റ് സ്ഥലം, സൂപ്പർ പ്ലോട്ട്. ഈ കാണുന്ന ഇതുവരെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം, ഈ ഒരു ദൂരം മഡ് റോഡാണ്, മണ്ണ് റോഡാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് അരീക്കോട് വെസ്റ്റ് പത്തനാപുരം, അരീക്കോട് പാലം കഴിഞ്ഞേക്ക് വെസ്റ്റ് പത്തനാപുരം എന്ന് പറയുന്ന സ്ഥലം, പാലം കഴിഞ്ഞേക്ക് ഇടത്തേക്കുള്ള റോഡിന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി, ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി പോയി കഴിഞ്ഞാൽ പഴയടത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു ഏരിയ ആണ്, അരീക്കോടാണ്. മെയിൻ ടൗണിൽ നിന്ന് ഏകദേശം 1.5-2 കിലോമീറ്റർ ദൂരപരിധിയുള്ളൂ. നിറയെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു പ്രോപ്പർട്ടി, 7.2 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 2,20,000 രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 2,20,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മളിത് മുന്നേ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 350ഓളം വീടുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വിൽപ്പനക്കായിട്ടുള്ളത്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്കിതുപോലെ പബ്ലിഷ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് ലാഭമാണ്. നല്ലൊരു സൂപ്പർ പ്ലോട്ടാണ്, ചെറിയ നല്ലൊരു പ്ലോട്ട്. വില 2,20,000 രൂപ, നെഗോഷ്യബിളാണ്. തൊട്ടടുത്ത് കണ്ട നേരെ ഫ്രണ്ടിലൂടെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക്.